അയ്യോ, അതാ വീഴുന്ന.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല മഴയാട്ടോ. മഴ നിന്നോട്ടാ ഇൻട്രോ പറയാനേ വന്നത്. ഞാൻ അവിടെ നിന്നപ്പോൾ ചക്കര വന്ന അമ്മ ഇവിടെ വന്ന് നിൽക്കിയത്. അങ്ങനെയായിട്ട് ഇവിടെ വന്ന് നമ്മുടെ ചക്കരമോൾ ഇവിടെ ഉണ്ട്. പിന്നെ എൻ്റെ സ്റ്റാൻഡൊക്കെ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പോൾ ഇതാക്കുന്ന ഇന്നേ ഇതിവിടെ നിന്ന് ചക്കര എന്തുകൊണ്ട് അവിടെ നിന്ന് എടുക്കാൻ പറഞ്ഞു നിൽക്കാല്ലേ, ഇവിടെ ക്ലിയർ ഉണ്ട് കണ്ടിട്ടോ. ഇവിടെ എടുക്കുന്നത് നമ്മളിവിടെ മണ്ണിടിഞ്ഞ് വീണാണ്ടോ, ഈ ഒരു ഭാഗം കാണുന്നുണ്ടോ? നമ്മളവിടെ ഒരു മരം ഉണ്ടായിരുന്നു, ആ മരം മുറിച്ച് കളഞ്ഞാട്ടോ. ഇപ്പൊ ഇതാക്കുന്ന ഏകദേശം ഇപ്പൊ മഴയത്തൊക്കെ ഇതാ ഇവിടെയൊക്കെ നല്ലതുപോലെ മണ്ണ് അവിടെ നിന്ന് ഇങ്ങനെ വീണതാട്ടോ. പിന്നെ ഇന്ന് വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് ഇൻട്രോ എടുത്തതേ ഉള്ളൂ. നമ്മൾ നേരെ കോഴിക്കോടിൻ്റെ ഇടയ്ക്കായിട്ട് പോണത്. നമ്മൾ കുറേ ആയി നമ്മൾ ഇതേപോലെ നേരിട്ട് വീഡിയോസിൽ വന്നിട്ട് ഇന്ന് കുറച്ച് മനുഷ്യടം വരുമ്പോൾ കുറച്ച് മരപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ചിപ്പിലിപ്പൊടിയോ അങ്ങനെയൊക്കെ പറയൂലേ, മരപ്പൊടി. അപ്പോൾ മില്ലിൽ നിന്ന് എടുത്തോണം കേട്ടോ, നമ്മൾ കോഴിക്കൂടിൻ്റെ ആ ഒരു ഭാഗം ഇടാൻ വേണ്ടി. അപ്പോൾ ഞാനവിടെ കുറച്ച് കല്ലൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് എന്തായാലും ചെനക്ക് പുറത്ത് പോകില്ലാന്ന് വിചാരിക്കുന്നത്. അപ്പോൾ മരപ്പൊടി കിട്ടിയപ്പോൾ എടുത്തെന്ന് മാത്രം. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടുന്ന ഒരു വീഡിയോ ഒക്കെ ഒന്നായിട്ടായിട്ടൊന്ന് വന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക്. കാര്യം പക്ഷെ ഞാൻ എടുക്കാം, പക്ഷെ ഞാൻ എടുക്കാം.
അങ്ങനെ കിട്ടൂല, അട്ട് വലിക്കണം, അട്ട് വലിക്കണം എന്ന് പറയും.
അയ്യോ, അതാ വീഴുന്ന.
വലിക്കല കമ്പ് പിടിക്കാം, കമ്പ് പിടിക്കാം. വലി.
ചാക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് മൊത്തം ഒന്നും ഇടുന്നില്ല, ഇട്ടിട്ട് അതിനനുസരിച്ച് കേട്ടോ. അപ്പൊ രണ്ട് ചാക്കിൽ ഇപ്പൊ മനുഷ്യനെ വണ്ടിയിൽ വെച്ച് കൊണ്ടുവന്നല്ലേ, അപ്പൊ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാലോ വിചാരിച്ചു. ഇതില് നല്ല എന്താ പറയാ വിറകിന്റെ കഷ്ണങ്ങളും ഉണ്ട്.
വീഡിയോയില് കാണുന്ന കളറല്ല.
അതെ, ഇതൊരു നല്ലൊരു മഞ്ഞ, കുറച്ച് ഒന്ന് വിട്ട് കുഞ്ഞാ, നല്ല മഞ്ഞ കളറാട്ടോ. നമ്മൾ വീഡിയോയിൽ അങ്ങനെ കാണുന്നുണ്ടാവില്ല, പക്ഷെ ഇതില് വിറകിന്റെ പൊടിയും കൂടി ഉണ്ട്. ഇത് മനുഷ്യൻ അറിയുന്ന അവിടുന്ന് ഇങ്ങനെ മരം ഇങ്ങനെ ഈരുന്ന ഒരു പൊടി ഉണ്ടല്ലോ, ഇത് നല്ല നുറുക്ക് പോലത്തെ അതല്ല, ഇതല്ലേ, ഇത് വേറെ ഒരു പൊടിയാട്ടോ. ഇത് തനി പൊടിയില്ലേ, കണ്ടോ, പൊടിയായിട്ടാട്ടോ. സാധാരണ ചിപ്പിളിപ്പൊടി ഇങ്ങനെയല്ല ഉണ്ടാവല്, മറ്റേ ആ ഒരു ചെത്തുപൊടി കുഞ്ഞു കുഞ്ഞ് ആ ഒരു പൊളി പോലെ ആയിട്ടില്ലേ. അപ്പൊ ഇത് കിട്ടിയാലും മതി നമുക്ക് തൽക്കാലമൊക്കെ.
ഫോണിൽ ചാർജ് ഇല്ല. അപ്പൊ ഇത് ഇടുകയും വേണം, വീഡിയോ എടുക്കണം, അതുകൊണ്ടാട്ടോ. അപ്പൊ നല്ല മഞ്ഞ കളറാട്ടോ നമ്മുടെ കൂട് മൊത്തം. നിങ്ങളെ വീഡിയോയിൽ കാണുമ്പോ എങ്ങനെയാ അറിയില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്.
കോഴികളെ മഞ്ഞൾ കല്യാണം.
കുറച്ച് അങ്ങോട്ട് നീങ്ങിക്ക് പറ. അപ്പൊ നമ്മള് ഈ ഒരു നനയാത്ത ഒരു ഏരിയയിൽ മാത്രമാട്ടോ നമ്മൾ ഈ ഒരു പൊടി ഇട്ടിരിക്കുന്നത്. പിന്നെ ആണല്ലേ ആ ഒരു ഭാഗം ഒന്നും നനയൂല കേട്ടോ, നമ്മളെ കൂടിന്റെ ആ ഒരു ഭാഗം ഒന്നും നനയൂല. ആ ഒരു ഭാഗം അത് അവിടെ ഒന്നും നനയൂല കേട്ടോ. അപ്പൊ അവിടെയൊക്കെ കേട്ടോ ഞാൻ ഈ പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ ഇട്ടപ്പോ തന്നെ കുറച്ചൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അവര് ആ കൂട്ടിൽ, ആ ഒരു കൂട്ടിലാട്ടോ വലിയ കോഴികളൊക്കെ. അപ്പൊ അവിടെ ആ ഒരു ഭാഗമാട്ടോ നല്ലോണം കാഷ്ടമുണ്ടാകാം. അപ്പൊ ഞാൻ ഇപ്പൊ മരപ്പൊടി നാളെ രാവിലെയും കുറച്ച് അവർ ഇടുന്നതിനനുസരിച്ച് ഇങ്ങനെ മരപ്പൊടി ഇട്ട് കൊടുത്താൽ തന്നെ കുറച്ചൊക്കെ ഒരു കുറയുന്നതാണ്. പക്ഷെ നമ്മൾ ഇവിടെ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ മരപ്പൊടി ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുന്നത്.
കോഴി എപ്പോഴാ കഷ്ടിക്കാന്ന് പറയാൻ.
ഇപ്പൊ കൂട് എന്താ പറയാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇപ്പൊ വീഡിയോയിൽ വലിയ ഇതില്ലെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല മഞ്ഞപ്പൊടിയാട്ടോ. അപ്പൊ തൽക്കാലം ഇങ്ങനെയൊക്കെ കിട്ടുകയാണെങ്കിലും നമ്മുടെ കൂടിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ മാറ്റാം. അതേപോലെ ഈ ഒരു തണുപ്പുള്ള ഇതൊക്കെ മാറ്റാം. അപ്പൊ നിലത്തൊക്കെ ഫുള്ള് ഇട്ടപ്പോൾ എന്താ പറയാ ആ ഒരു തണുപ്പൊക്കെ പോയി. കോഴിക്കുഞ്ഞുങ്ങളെ കുറേ ദിവസമായിട്ട് നമ്മൾ തുറന്നിട്ട് അടഞ്ഞ മഴയല്ലേ, ഇപ്പൊ ചെറുതായിട്ട് വെയിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ കുറച്ച് കോഴികളൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഈ കൂട്ടിൽ തന്നെയാണ് നമ്മൾ തിന്നായിട്ട് കൊടുക്കുന്നത്. അപ്പൊ കുറച്ച് പേരൊക്കെ അതിൻ്റെ അകത്തുണ്ട്. പിന്നെ നമ്മൾ ഒന്നും തുറന്നില്ല. അപ്പൊ കുറച്ച് മുമ്പ് വരെ നമ്മളെ ഉടുമ്പില്ലേ, ഉടുമ്പ് വന്നു പോയത്. അപ്പൊ ഇന്നലെ ഞാനൊരു 6 കോഴിമുട്ട ഇന്നലെ വൈകുന്നേരം കൂടെ അടിക്കാൻ വന്നപ്പോ എടുത്തു വെച്ചിട്ടായിരുന്നു. നോക്കട്ടെ അവിടെ ഉണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു 6 കോഴിമുട്ട. അപ്പൊ ഇന്നലെ വൈകുന്നേരം കിട്ടിയാട്ടോ. അപ്പൊ ഞാനതൊന്നും ചെയ്തൊന്നുമില്ല. നമ്മള് തൽക്കാലം കൂടിന്റെ അവിടെ ഇട്ടിട്ട് കഴുകിയിട്ട് അകത്തേക്ക് എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ നമ്മളെ കോഴിനൊക്കെ ഒന്ന് തുറന്നു കൊടുക്കാം. അപ്പൊ മഴയായതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് തുറന്നേ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എത്ര കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഷെയർ എന്ന് മറന്നു വരാം. ഇന്നെന്താ പറയുക, നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഈ ഒരു പൊടിയൊക്കെ ഇടുന്നത്. അപ്പൊ അങ്ങനെ വീഡിയോ ചെയ്യാൻ വിചാരിച്ചാൽ നമുക്ക് എന്തായാലും കണ്ടന്റും കാര്യങ്ങളൊക്കെ കിട്ടണം. പിന്നെ അതുമല്ല നമുക്ക് ഡെയിലി നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ പറയുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എത്രയുള്ളൂ. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നുണ്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്താ പറയുക വീഡിയോ ഇടാൻ പറ്റുള്ളൂ. നിങ്ങളെ കമന്റ്സ് ഒക്കെ കണ്ടാലേ നമുക്ക് ഒരുപാട് സന്തോഷം കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ.